വലിയ വിജയം ആ, കഴിഞ്ഞ് ഇന്നും നല്ലോണം ഓടിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ ഞാൻ നിങ്ങളെല്ലാവർക്കും ഞാൻ thanks പറയണം. ആ, ഒരുപാട് നന്ദി, because നിങ്ങളെ സിനിമേനെ പറ്റി പ്രൊമോട്ട് ചെയ്തത് ഒരു ഒരുപാട് ഒരുപാട് it it really helped us. And ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ you know consecutive വീക്കിൽ എന്റെ രണ്ട് പടം, ഒന്ന് മലയാളത്തിൽ A R M on twelfth and on September twentieth Kadaisi Ulagapor from Tamil ഇങ്ങനെ റിലീസാവുന്നത്. ഒരുപാട് സന്തോഷം. എപ്പോഴും ഒരു നല്ല കഥയിൽ ഒരു ഒരു കഥാപാത്രം ചെയ്യുന്നതെന്ന് പറയുന്നത് ആഹ് ഭയങ്കര ഫുൾഫില്ലിംഗ് ആണ്, ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. ആഹ് എല്ലാവരും ചോദിക്കും, എപ്പോഴും യൂണിഫോം ആണല്ലോ എന്ന് ചോദിക്കും. പക്ഷേ ഇതിൽ ഉള്ള യൂണിഫോം, ആ ക്യാരക്ടർ ഒരു വേരിയേഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. Because ആദ്യം എന്നെ ആദ്യം ഇതിനെ വിളിച്ചപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കോപ്പ് ക്യാരക്ടേഴ്സ് ഞാൻ ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുള്ളിക്കാരൻ ആ ക്യാരക്ടറിന്റെ ആർക്ക് പറഞ്ഞപ്പം എനിക്ക് ഏഹ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. സോ ഇതിലൊരു പ്രഭ്ജോത് സിംഗ് പ്രഭ്ജോത് സിംഗ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ആം, ഈ സിനിമ ഏഹ്, എനിക്ക് ഏഹ്, ആദ്യനെ നട്പേ തുണൈ എന്ന് പറയുന്ന സിനിമ മുതൽ എനിക്കറിയാം. ആ സിനിമയിലായിരുന്നു ഒരുമിച്ച് അഭിനയിച്ചത്. അത് കഴിഞ്ഞിപ്പോൾ ഈ സിനിമ. സോ പുള്ളിക്കാരന്റെ കൂടെ പോകുന്നത് ഭയങ്കര ഒരു ഏഹ്, ഒരു- ഒരു ഒരു ജോളി വൈബാണ്. ഒരു സിനിമ സെറ്റ് എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒരു കുറച്ച് കൂട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഒരു like minded people come for ഒറ്റ ഒരു goal to make a good film എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്. ഇപ്പം the experience was really really good. ഭയങ്കര ഫിസിക്കലി ഡിമാൻഡിങ് ആയിരുന്നു. സിനിമയിൽ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. ആം, ആദിയുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ, ഡയറക്ഷൻ ഉണ്ട്, ആക്ടിങ്ങും ഉണ്ട്. ആം, പക്ഷെ പുള്ളിക്കാരൻ ഇതൊന്നും ഒരു ഏഹ്, ഞാൻ ഭയങ്കര ആ ഓക്കെ മ്യൂസിക്. സോ ഇതൊന്നും പുള്ളിക്കാരന് ഭയങ്കര എളുപ്പത്തിലാണ് ചെയ്തത്. അതെങ്ങനെയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ I think he does it with ease. അപ്പം ആ, ഇതൊരു കമേഴ്ഷ്യൽ സിനിമയാണ്. പക്ഷേ ഈ കമേഴ്ഷ്യൽ സിനിമയിൽ എപ്പോഴും പുള്ളിക്കാരന്റെ സിനിമയിൽ ഒരു ആദിയുടെ സിനിമയിൽ എപ്പോഴും ഒരു ഒരു സോഷ്യൽ കണ്ടന്റ് ഒന്നുണ്ടാവും, ഒരു അണ്ടർലൈനിങ് ഒരു മെസ്സേജ്. അല്ലെങ്കിൽ പുള്ളിക്കാരൻ എപ്പോഴും ആ, ആ, ഒരു സോഷ്യലി റെസ്പോൺസിബിലിറ്റി എടുക്കുന്ന ഒരാളാണ്. സോ ഈ സിനിമയിലും അങ്ങനത്തെ ഒരു സാധനങ്ങളുണ്ടാവും. It is A political സറ്റയറുള്ള ഒരു സിനിമയാണ്. പക്ഷേ it is definitely a commercial film.
ഫൺ ആക്ഷൻ, ഭയങ്കര സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, നമ്മൾ ഇംഗ്ലീഷ് ഹോളിവുഡ് ഫിലിംസിലൊക്കെ നമ്മൾ ഈ ബോംബ് ബ്ലാസ്റ്റും സാധനങ്ങളൊക്കെ കുറേ കണ്ടിട്ടുണ്ടാവും. സോ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഹിപ്പ് ഹോപ്പ് ആദി ചെയ്യുന്ന ഈ സിനിമയിൽ ഭയങ്കരമായിട്ട് അത് ഓൾമോസ്റ്റ് ആ ഒരു ക്വാളിറ്റിയിലേക്ക് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഈ സിനിമ വിജയിക്കണം, ഇതുപോലെ നല്ല നല്ല സിനിമകൾ ആദി ചെയ്യണം. And wishing the whole team all the very best. And